ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് സഹായിക്കാൻ, മതഭേദമന്യേ സഹായിക്കാൻ. ഫക്കീർ, മിസ്കിൻ എന്നൊക്കെ പറഞ്ഞാണ്ട്, മിസ്കിൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫക്കീർ എന്ന് പറഞ്ഞ ഒരു വിഭാഗം കൂട്ടുണ്ട്. അവർ പിന്നെ ഇങ്ങോട്ട് വരും. ഫക്കീർ എന്ന് പറഞ്ഞാൽ മുസ്ലിം മുസ്ലിങ്ങളെ ഫക്കീറല്ല പറഞ്ഞ കേട്ടോ. ഏ മുസ്ലിങ്ങളുടെ ഇടയിൽപ്പെട്ട ഫക്കീർ എന്ന് പറഞ്ഞിട്ടില്ല ഖുർആനിൽ. അവർ പറഞ്ഞില്ല. ഖുർആൻ എന്ന് പറഞ്ഞാൽ തന്നെ മുസ്ലിം മുസ്ലിങ്ങൾക്കുള്ള ഗ്രന്ഥമല്ല. അത് മറുപടി ചിലർക്ക് അങ്ങനെ ധാരണയുണ്ട്, ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങളതാണ്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. ഖുർആൻ മുസ്ലിങ്ങളതല്ല, ജനങ്ങൾക്കുള്ളതാണ്. യാ അയ്യോന്നാസ് എന്നാണ് തുടങ്ങുന്നത് തന്നെ. ഈ ജനങ്ങളെ എന്നാ പറഞ്ഞത്, ജനങ്ങൾക്കുള്ളതാണ് ഖുർആൻ. അതൊക്കെ ഒന്ന് വായി വായിച്ചു. അപ്പോൾ അതിൽ പറഞ്ഞ ഫക്കീർ, ആ ഖുർആന്റെ ഭാഷ അതാണ്. ഖുർആൻ അറബിയിലാണ്, അറബി സാഹിത്യ ലിപിയാണ് ഖുർആൻ. അപ്പോൾ അതിൽ ഫക്കീർ എന്ന് പറഞ്ഞാൽ വളരെ ദാരിദ്ര്യം പിടിച്ചവൻ. അതിൽ മുസ്ലിം എന്നുള്ള പദമല്ല. ഫക്കീർ എന്ന് പറഞ്ഞതിൻ്റെ മലയാള പരിഭാഷ വരുമ്പോൾ ദാരിദ്ര്യം പിടിച്ചവൻ, ഒന്നിനും കഴിയാത്തവൻ. ഏത് വസ്ത്രമായാലും അവർക്ക് അവരെ സഹായിക്കണേ, കൊടുക്കണേ. മാത്രമല്ല അവരിങ്ങോട്ട് വരും. ആര്? ഫക്കീർ ഇങ്ങോട്ട് വരും. കണ്ടില്ലേ, നമ്മൾക്ക് ഇത് കൊണ്ടട്ടോ വെയ്യട്ടോ, ഇങ്ങോട്ട് വരും. പക്ഷേ ഈ ഖുർആൻ അവർ വായിക്കാത്തത് കൊണ്ട് ഹിന്ദുക്കളിലെ ഫക്കീർമാരും തൊട്ട് മുസ്ലിങ്ങൾക്ക് അങ്ങനെ വരൂല, വരില്ല. പക്ഷെ അവർ ഞാൻ തന്നെ ഖുർആൻ മുസ്ലിങ്ങളാണെന്നാണ് അല്ല, ഖുർആൻ മുസ്ലിങ്ങളല്ല. ഖുർആനെ മലയാള പരിഭാഷ എടുത്ത് വായിച്ചു നോക്കി. ആദ്യം ആ ധാരണ മാറ്റണം. ഇപ്പം മുസ്ലിങ്ങളെന്ത് കാട്ടും, അവർക്ക് അങ്ങോട്ട് കൊടുക്കും. രണ്ടാമത്തെ വിഭാഗമാണ് മിസ്കീൻ. ഖുർആൻ പറയും മിസ്കീൻ, പാവപ്പെട്ടവൻ. അപ്പൊ ദരിദ്രനും പാവപ്പെട്ടവനും വ്യത്യാസമുണ്ട്. ദരിദ്രൻ എന്ന് പറഞ്ഞാൽ വളരെ സ്ഥിതി മോശ, പാറ്റ മോശ. ആ മിസ്കീനോ ഈ ദരിദ്രൻ്റെ വിഷയമല്ല, ഓനെ കയ്യട്ടി പൈസ പോകും, കയ്യട്ടി ചോദിച്ചു, പിന്നെ അവൻ്റെ അവസ്ഥ കണ്ടാക്കാൻ അങ്ങോട്ട് കൊണ്ടേ കൊടുക്കും. ആ ദരിദ്രൻ നമ്മളോട് കൊടുക്കും. ഓ അവനെ കാണാൻ വയ്യ അവൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ അവൻ്റെ കുടുംബം. സഹായങ്ങൾ നല്ലോണം കിട്ടും. ആർക്ക്? ദരിദ്രന് എന്ന് പറഞ്ഞാൽ ഫക്കീറിന്. മിസ്കീനോ, മിസ്കീന് എന്ന് പറഞ്ഞാൽ ആരാ? നമ്മൾ കാണുമ്പോൾ നല്ല ഒരു ടെറസിൻ്റെ വിലയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗൾഫ് പോയിട്ടോ ഒന്ന് കിട്ടുന്നതേ കാരം. അല്ലെങ്കിൽ ഓന് തൊഴിലിന് ഒരു ഒരു വണ്ടി ഉണ്ടാവും, ഏഹ് ഓട്ടോറിക്ഷക്കാർ ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ടാവും, പണിക്ക് പോകുന്നുണ്ടാവും, ജോലിക്ക് പോകുന്നുണ്ടാവും. പക്ഷേ ഒന്നുമില്ല കയ്യിൽ, സാമ്പത്തികമല്ല. ഇന്ന് ജോലിക്ക് പോയാൽ ഇന്ന് കഴിക്കാം. ഇപ്പം മഴക്കാലം വരികയാണ്, തുടർച്ചയായിട്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസം പണിക്ക് മഴ പെയ്താൽ, അല്ലെങ്കിൽ പണിക്ക് പോകാഞ്ഞാൽ, അല്ലെങ്കിൽ ഓന് സുഖമില്ലാതായി കഴിഞ്ഞാൽ പെരി പട്ടിണിയാണ്.
നമ്മളെ അയൽവാസികളുണ്ടാവും കുറേ പട്ടിണിയാണ്. പക്ഷേ എനിക്കിന്ന് പട്ടിണിയാണ്, എനിക്കതിൽ കൊണ്ട എന്നവൻ ചോദിക്കൂല. അതിൻ്റെ അഭിമാനം, ഒരു അഭിമാനിയാണ് ഈ മിസ്കിൻ എന്ന് പറഞ്ഞത്. ഏ അഭിമാനിയാണ്. നമ്മളെന്തെങ്കിലും പത്തഞ്ഞൂറോ നൂറോ അഞ്ഞൂറോ കൊടുത്താൽ, ജനങ്ങൾ കൊടുത്താലോ നമ്മളങ്ങോട്ട് വാക്ക് പറയും. <laughs> അതാ മിസ്കിൻ. ആ മോശത്തിനാണ്. ആരും കാണാതെ സുഖമായിട്ട് കൊടുത്താലോ അവൻ കരഞ്ഞു പോകണം. അതാണ് മിസ്കീൻ. അങ്ങനത്തെ ഒരുപാട് പേരുണ്ട്. ഖുർആനിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് ഫക്കീറിനല്ല പറഞ്ഞത്, മിസ്കീനെ പറഞ്ഞത്. അവർക്ക് കൊടുക്കണേ, അവരെ സഹായിക്കണേ. നമ്മൾ അലോകത്ത് കാണുമ്പോൾ അവൻ കുഴപ്പമില്ല, ഓന് വണ്ടിയും കാര്യമൊക്കെ ഉണ്ട്, ഏഹ് ഓട്ടോ ഓട്ടോറിക്ഷ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഓൻ ഡ്രൈവറാണ്, കുറച്ച് കാലം ഗൾഫിൽ നിന്നിന് ചെറിയ വിലക്കെ എടുത്ത് നമുക്ക് നല്ല അന്തസ്സ് തോന്നും, നല്ല ഡ്രസ്സ് ഇട്ട് നടക്കൂ. പക്ഷെ അവൻ്റെ വീട്ടിലേക്ക് ഇറങ്ങി ചെന്നാൽ എന്താ കാണുക? അവനാ വീട് മാത്രമേ ഉള്ളൂ, നല്ലൊരു വീടുണ്ട്, രണ്ട് കുട്ടികളുടെ ഒരു ഓട്ടോറിക്ഷ ഉള്ളൂ. പിന്നെ അവന് വല്ല വരുമാനമുണ്ടോ പരിശോധിക്കുക. അപ്പോൾ വരുമാനമൊന്നുമില്ല, വരുമാനം അവന് ഓട്ടോ മാ ഓട്ടോറിക്ഷ. അപ്പോൾ ഡ്രൈവർ സാർ പറഞ്ഞു ഞാൻ, ഓട്ടോറിക്ഷ മാത്രമേ ഉള്ളൂ അവന് വരുമാനം, ഓട്ടോറിക്ഷ മാത്രമേ ഉള്ളൂ. നമുക്ക് മനസ്സിലായി. മറ്റുള്ളവർ വാടക വരാനോ ഭൂമിയിൽ നിന്ന് വല്ലതും അടക്കാ തേങ്ങ എന്തെങ്കിലും കിട്ടുമോ, കുരുമുളക് എന്തെങ്കിലും ഉണ്ടാവും, ഒന്നും വരുമാനമില്ല. എന്നാൽ നല്ലൊരു ചെറിയ വാർപ്പിൻ്റെ വീടോനുണ്ട്. അപ്പം വരുമാനം എന്താണ്? ഒരു ഓട്ടോറിക്ഷ മാത്രമാണ്. അതന്നെ മിസ്കി എന്ന് പറഞ്ഞാൽ. രണ്ട് കുട്ടികൾ, മൂന്ന് കുട്ടികളുണ്ട്. ഇനി നാട്ടിലെ പിരിവെടുക്കുകയാണെങ്കിലോ പോയതും മോശമില്ലാതൊക്കെ ചെയ്തും മോശമില്ലാതെ ചെയ്തും ഫക്കീർ ചെയ്തൂല, ഓനെ പ്രശ്നമല്ല, ഓനെ നമ്മൾ ചോദിക്കൂല. അപ്പൊ മിസ്കീനെ കണ്ടെത്തുന്നത് പറഞ്ഞാൽ അതാ ഖുർആൻ പറഞ്ഞു, ഒരുപാട് സ്ഥലത്ത് പറഞ്ഞു ഖുർആൻ, മിസ്കീനെ കാണണേ, മിസ്കീനെ കൊടുക്കണേ, മിസ്കീനെ കൊടുക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ കുറേ വിഷയങ്ങൾ പറയാം.